ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പഴയ കാലത്ത് തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഒരു കറി തയ്യാറാക്കിയിട്ടെടുത്താലോ? അതും ചക്കക്കുരുവും ചെമ്മീനും മുരിങ്ങക്കായും ഒക്കെ തയ്യാറാക്കിയിട്ട് കൂടെ പച്ചമാങ്ങയും കൂടി ഉണ്ടെങ്കിൽ പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചെമ്മീനും മുരിങ്ങക്കായും ചക്കക്കുരുവും പച്ചമാങ്ങ ഇട്ടിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് രണ്ട് കോല് മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതിതാ ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടുന്നത് കുറച്ച് പച്ചമാങ്ങയാണ്. ഞാൻ പച്ചമാങ്ങ മുൻപ് തന്നെ അരിഞ്ഞിട്ട് ഉപ്പ് കൂടി പുരക്കിയതിന് ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതായത് ഞങ്ങൾക്ക് മീൻകറിയും അതുപോലെ തന്നെ മറ്റേത് കറികളും തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ മാങ്ങയ്ക്ക് പരക്കം വേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യത്തിന് എടുക്കാമല്ലോ. ഫ്രീസ് അരിഞ്ഞതിന് ശേഷം കുറച്ച് കല്ലുപ്പ് പുരട്ടിയിട്ട് ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചെടുത്താലും മതി കേട്ടോ, ആവശ്യത്തിന് എടുക്കാമല്ലോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ആറ് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് എനിക്ക് കുറച്ച് അത്യാവശ്യം എരിവ് വേണ്ടുന്നത് കൊണ്ടാണ് ഒരു ആറ് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇതൊരു മുക്കാൽ ഗ്ലാസ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കൈകൊണ്ടാണ് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. കൈകൊണ്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരുമ്പോഴേക്കന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള ചേരുവകളൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് കുറച്ച് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാമോളം ചെമ്മീനുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു അമ്പത് ഗ്രാമോളം ചെമ്മീൻ ഉണ്ടാവും. ഓക്കെ, അത് നന്നായി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ചതച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് വേവുമ്പോഴേക്കന്നെ ഞാൻ ചക്കക്കുരുയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ടൊന്ന് ഒരു പ്രഷർ കുക്കറിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരെ ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചക്കക്കുരുവൊക്കെ ഒന്ന് കുക്കായി കിട്ടുമ്പോഴേക്കന്നെ ആദ്യം നേരത്തെ തന്നെ അടുപ്പിൽ വെച്ചുള്ള മുരിങ്ങക്കായും പച്ചമാങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ആ ചാറൊക്കെ നന്നായിട്ട് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്.
ഇനിതാ വേവിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് വേവിച്ചെടുക്കാം. കാരണം ചക്കക്കുരുയിലെ ഒരു മസാലകളൊക്കെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി ചിരവിയ നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം ഇതപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിത് ഒരു കാൽ ടീസ്പൂണിന് അളവിൽ കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പിഞ്ച് എന്താ പറയുക ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതായത് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കിതാ ഈ ഒരു മുരിങ്ങക്കായും ചക്കക്കുരുവും ഒക്കെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ചെമ്മീനും മുരിങ്ങക്കായും പച്ചമാങ്ങയും ചക്കക്കുരുവും ഒക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിന് ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ചോറ് ഒരു തളിക ചോറ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ചക്കക്കുരു മുരിങ്ങക്കായും ചെമ്മീനുള്ള ഈ ഒരു കറിക്ക് കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണാണല്ലോ, ചക്ക സീസണായിട്ട് എല്ലാ വീടുകളിലും ചക്കക്കുരു കാണാതിരിക്കില്ല. മിക്ക വീടുകളിലും ചക്കക്കുരു ഉണ്ടാവും അല്ലേ, ചക്ക സീസൺ ആയത് കൊണ്ട് തന്നെ. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുപ്പറാന്നൊക്കെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് വറ്റൽ മുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പത്ത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞുള്ളി ആയതുകൊണ്ടാണ് പത്തെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വലിപ്പമുള്ളതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ മതി. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചൂടാലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്മീനും മുരിങ്ങക്കായും ചക്കക്കുരു കറിയില്ലേ, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്താ മണമെന്നറിയാമോ, ഇപ്പം തന്നെ ചോറ് തിന്നാൻ കൊതിയാണ്. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറിക്ക്. ഇതേ രീതിയിൽ നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ചക്കക്കുരു എന്തായാലും വീടുകളിലൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ മുരിങ്ങക്കായല്ലേ, അതൊന്ന് കടയിൽ പോയിട്ട് വാങ്ങിക്കല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നല്ല രീതിയിലുള്ള മുരിങ്ങക്കായും ചെമ്മീൻ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.